ആപ്പിളിന്റെ തലപ്പത്തേക്ക് ഒരു ഇന്ത്യൻ വംശജൻ. ഇന്ത്യൻ വംശജനായ സാബിഹ് ഖാൻ ആപ്പിളിന്റെ പുതിയ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി, അതായത് സിഇഒ ആയി ചുമതലയേറ്റു. 30 വർഷമായി ആപ്പിളിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം നിലവിൽ Senior Vice President of Operations ആണ് മാനേജ് ചെയ്യുന്നത്. ഈ സംവിധാനം ഈ മാസാവസാനം അദ്ദേഹം ഔദ്യോഗികമായി ചുമതലയേൽക്കും എന്നാണ് റിപ്പോർട്ടുകൾ. 2015 മുതൽ സിഒഒ ആയിരുന്ന ജെഫ് വില്യംസ് സിഇഒ ടിം കുക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക സംഘത്തിൽ തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആപ്പിൾ വാച്ച് ഡിസൈൻ ടീമുകൾ അദ്ദേഹത്തിന്റെ കീഴിലായിരിക്കും. ഈ വർഷാവസാനം വില്യംസ് വിരമിക്കുന്നതോടെ ഡിസൈൻ ടീം നേരിട്ട് കുക്കിന് കീഴിലേക്ക് വരുമെന്നും ആപ്പിൾ അറിയിച്ചിട്ടുണ്ട്. 1966-ൽ ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ ജനിച്ച സാബിഹ് ഖാൻ സ്കൂൾ വർഷങ്ങളിൽ സിംഗപ്പൂരിലേക്കും പിന്നീട് അമേരിക്കയിലേക്കും താമസം മാറി. ടഫ്റ്റസ് സർവകലാശാലയിൽ നിന്ന് എക്കണോമിക്സിലും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും ഡബിൾ ബാച്ചിലേഴ്സ് ബിരുദവും റെൻസ്ലെയർ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് ബിരുദവും അദ്ദേഹത്തിനുണ്ട്. 1995-ൽ ആപ്പിളിലെ പ്രൊക്യൂർമെന്റ് ടീമിൽ ചേർന്ന അദ്ദേഹം കമ്പനിയുടെ ഏറ്റവും നൂതന ഉൽപ്പന്നങ്ങളുടെ സുഗമമായ വിതരണം ഉറപ്പാക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചു. ആപ്പിളിന്റെ രാജ്യാന്തര തന്ത്രത്തിൽ ഇന്ത്യ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം നേടുന്ന സമയത്താണ് ഖാനെ ഇത്തരത്തിലൊരു പൊസിഷനിലേക്ക് ആപ്പിൾ നിയോഗിക്കുന്നത്. പ്രധാന വിപണിയായും വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ നിർമ്മാണ കേന്ദ്രമായും ഇപ്പോൾ ആപ്പിൾ പ്രവർത്തിക്കുന്നത് തന്നെ ഇതിന് ഉദാഹരണമാണ്. ആപ്പിളിന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ വ്യാപിപ്പിക്കുന്നത് ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയ്ക്ക് അത്ര ദഹിച്ച മട്ടില്ല. ഡൊണാൾഡ് ട്രംപ് ആപ്പിളിന്റെ സിഇഒയോട് കൂടുതൽ ഉൽപാദനം അമേരിക്കയിൽ നടത്തുവാൻ ആവശ്യപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. കാരണം ഇന്ത്യയിലേക്ക് ആപ്പിൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതോടെ ഇന്ത്യയുടെ വിപണി ഉയരാൻ സാധ്യതയുണ്ട് എന്നതിനാലാണ് ട്രംപ് ഇത്തരത്തിൽ ആപ്പിളിനോട് ഒരു അസഹിഷ്ണുത ഇപ്പോൾ കാണിക്കുന്നത്. എന്നാൽ ഇതൊന്നും കൂസാതെ ആപ്പിൾ ഇന്ത്യയിൽ അവരുടെ വ്യാപാരം വ്യാപിപ്പിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് എതിർത്തുവെങ്കിലും ആപ്പിളിനറിയാം ഇന്ത്യയിൽ അവർക്കുള്ള മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉയരും എന്നതിൽ തർക്കവുമില്ല. നരേന്ദ്രമോദിയുടെ പുതിയ നയങ്ങളും ആപ്പിളിന് ഏറെ അനുകൂലമാണ്. ആപ്പിൾ മാത്രമല്ല, ടെസ്ല അടക്കമുള്ള ലോകപ്രസിദ്ധമായ കമ്പനികൾ ഇന്ത്യയിൽ അവരുടെ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന് ആലോചനകൾ നടത്തുകയാണ്. ആപ്പിളിന്റെ തലപ്പത്ത് ഇപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എത്തിയിരിക്കുന്നു എന്നത് തന്നെ ഇന്ത്യക്ക് വളരെയധികം അഭിമാനാർഹമായ നേട്ടമാണ്. ഒരു വികസിത രാജ്യമായി ഇന്ത്യ മാറുന്നതിലുള്ള ഏറ്റവും മികച്ച ചുവടുവയ്പ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത് ചർച്ചയാവുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് അടക്കം ഇന്ത്യയുടെ വളർച്ചയെ വളരെ അസൂയയോടുകൂടി തന്നെ നോക്കുന്നത്. എന്നിരുന്നാലും ടെസ്ലയും ആപ്പിളുമെല്ലാം ഇന്ത്യയോടുള്ള തങ്ങളുടെ വളരെ സ്വാഗതാർഹമായ നയത്തിൽ നിന്ന് പിന്മാറുന്ന ലക്ഷണവുമില്ല. ഇത് ഇന്ത്യക്ക് ഒരുപാട് തൊഴിലവസരം നൽകാനും ഇന്ത്യ ഒരു വികസിത രാജ്യമാകുന്നതിലും പ്രധാന പങ്ക് വഹിക്കും എന്നതിൽ തർക്കമില്ല.